ഇന്ന് ഞാനിതാ പച്ചമാങ്ങ കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള രണ്ട് തരം റെസിപ്പിയാണ് കാണിക്കുന്നത്. ഈ രണ്ട് റെസിപ്പിയും നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് അടിപൊളി ടേസ്റ്റാണ്. പിന്നെ വെറുതെ ആണെങ്കിലും അങ്ങനെ കഴിക്കാൻ പറ്റും, അത്രയും നല്ല ടേസ്റ്റാണ് ഈ ഒരു റെസിപ്പി. ആദ്യം ഒരു മാങ്ങ പെരട്ട് പോലെയുള്ളത് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്, പിന്നെ ഒരു മാങ്ങ വരട്ടിയതുമാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. രണ്ടും നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈ രണ്ട് റെസിപ്പിയും എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ നമുക്ക് മാങ്ങ പെരട്ട് റെഡിയാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ മൂന്ന് മാങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് മുറിച്ചിട്ടെടുക്കണം. ആദ്യം ഇതുപോലെ ചെത്തിയെടുത്തതിന് ശേഷം പിന്നെ നീളത്തിൽ മുറിച്ചിട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു മോഡലിൽ മുറിച്ചിട്ടെടുത്താൽ മതി. അധികം കട്ടി കുറക്കേണ്ട ആവശ്യമില്ല. കട്ടി കുറച്ചാൽ നമ്മളത് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ വെന്തിട്ട് ഇത് കുഴഞ്ഞു പോയതുപോലെ ഉണ്ടാവും. ഇപ്പോൾ ഇതാ ഈ മൂന്ന് മാങ്ങയും ഇതുപോലെ മുറിച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് എണ്ണയിൽ വറുത്ത് കോരിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല എണ്ണയിലാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പം വെളിച്ചെണ്ണയിലാണിത് പൊരിച്ചെടുക്കുന്നത്. എണ്ണ നന്നായി ചൂടായി വന്നതിന് ശേഷം മാങ്ങ ഇട്ടിട്ട് ഇതൊന്ന് പൊരിച്ചെടുക്കുക. അധിക സമയം ഇത് എണ്ണയിലിട്ട് മൂപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ ഇത് റെഡിയായി കിട്ടും. കൂടുതൽ സമയം എണ്ണയിലിട്ടിട്ട് വേവിച്ചെടുത്താൽ ഇത് പിന്നെ പെട്ടെന്ന് കുഴഞ്ഞു പോകുന്ന രീതിയിലാണ് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ എണ്ണയിലിട്ടിട്ട് ഇത് കോരിയെടുക്കണം. ഈ തോലിൻ്റെ ഭാഗം ഒന്ന് കളറ് മാറി വരുന്ന സമയത്ത് എണ്ണയിൽ നിന്ന് ഇത് കോരിയെടുക്കാം. അങ്ങനെ ഇതാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഇത് കുറച്ച് കൂടുതലായിട്ട് വെന്ത പോലെ തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പിന്നെ ഇട്ടിട്ട് പൊരിച്ചെടുത്തതല്ല, പെട്ടെന്ന് തന്നെ എണ്ണയിൽ നിന്ന് കോരിയെടുത്തിട്ടാണ് പിന്നെ റെഡിയാക്കിയെടുത്തത്. ഇനി ഇതാ ബാക്കിയുള്ള മാങ്ങ ഞാൻ ഇതുപോലെ തന്നെ പൊരിച്ചെടുക്കുന്നുണ്ട്. ആദ്യം പൊരിച്ചതിൻ്റെ അത്ര സമയം വെക്കുന്നില്ല. പെട്ടെന്ന് തന്നെ എണ്ണയിലിട്ടിട്ട് ആ തോലിൻ്റെ കളറ് മാറി വരുന്ന സമയത്ത് തന്നെ എണ്ണയിൽ നിന്ന് കോരിയെടുക്കുന്നുണ്ട്. അങ്ങനെ ഇത് മുറിച്ചിട്ട് വെച്ച എല്ലാ മാങ്ങയും ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ എണ്ണയിലേക്ക് തന്നെ കുറച്ച് വറ്റൽ മുളകും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് ഫ്രൈ ആക്കി എടുക്കുക. വറ്റൽമുളക് നമുക്ക് എത്ര എരിവ് ആവശ്യമുണ്ടോ അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ മൂന്ന് മാങ്ങക്ക് ഒരു ഏകദേശം പത്ത് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം.
ഇപ്പോൾ ഇതാ മുളകെല്ലാം കോരിയെടുത്തിട്ടുണ്ട്. ഇനി ഈ എണ്ണയിലേക്ക് തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കുക. കറിവേപ്പില കുറച്ച് അധികം തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അഞ്ചാറ് രണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇപ്പോൾ ഇത് കറിവേപ്പില എണ്ണ ഒന്ന് കോരിയെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് പൊടിച്ചെടുക്കണം. ഒന്ന് ചൂടാറിയതിന് ശേഷം മിക്സീൻ്റെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കുക. ഞാനിപ്പോൾ ഉലുവ പൊടിച്ചെടുത്ത പിന്നെ ഈ ഒരു ജാറിലേക്ക് തന്നെയാണ് പിന്നെ വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് പൊടിച്ചെടുക്കുന്നത്. നന്നായി പൊടിയേണ്ട ആവശ്യമില്ല, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഈ ഒരു മോഡലിൽ പൊടിച്ചെടുത്താൽ മതി. ഇനി വറുത്തെടുത്ത മാങ്ങയിലേക്ക് നമ്മൾ പൊടിച്ചെടുത്ത മിക്സ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടിയും ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഇത് പൊരിച്ചെടുത്ത എണ്ണ ഉണ്ടല്ലോ, അതിൽ നിന്ന് ഒരു ടീസ്പൂൺ എണ്ണയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇങ്ങനെ നല്ലോണം മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഇപ്പം തന്നെ ഇത് ഉപയോഗിക്കാൻ പറ്റും. ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് വിനാഗിരിയും പിന്നെ കുറച്ച് ഉലുവേൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇത് രണ്ട് ദിവസമല്ല ഇത് പുറത്ത് വെക്കേണ്ടിയിട്ട് തന്നെ കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുക്കുന്നത്. വിനാഗിരിയും ഉലുവപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്തെടുത്ത് അങ്ങനെ കഴിക്കുമ്പോഴും നല്ല ടേസ്റ്റ് ഉണ്ട്. ഒരു ടീസ്പൂൺ വിനാഗിരിയും കാൽ ടീസ്പൂൺ ഉലുവപ്പൊടിയും കൂടിയാണ് ചേർത്ത് കൊടുത്തത്. ഇങ്ങനെ നമ്മൾ വിനാഗിരി ചേർത്തിട്ട് കുഴച്ചെടുത്തിട്ട് വെച്ചാൽ രണ്ട് ദിവസം ഫ്രിഡ്ജിൽ വെക്കാണ്ട് തന്നെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. നമുക്ക് ചോറിൻ്റെ കൂടെ ഈ ഒരു മാങ്ങാ പെരട്ടുണ്ടെങ്കിൽ വേറൊരു കറീൻ്റെ ആവശ്യം ഉണ്ടാവില്ല. അത്രയും നല്ല ടേസ്റ്റാണ്. പിന്നെ ഇത് വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റുണ്ട്. ഇപ്പോൾ മാങ്ങ ഇഷ്ടം പോലെ കിട്ടുന്ന സമയമാണ്. ഈ ഒരു സമയത്ത് ഇതുപോലെയെല്ലാം ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ്. കുട്ടികളെല്ലാം ഇഷ്ടത്തോടെ കഴിക്കും. പിന്നെ ചെറിയ കുട്ടികളുള്ളിടത്തിൽ കുറച്ച് മുളക് കുറച്ചെടുത്താൽ മതി. ഇനി അടുത്തായിട്ട് ഇത് മാങ്ങ വരട്ടാണ് റെഡിയാക്കി എടുക്കുന്നത്. അതിന് മൂന്ന് മാങ്ങയാണ് ഞാൻ എടുത്തത്. ഇത് തോലോടെ തന്നെ മുറിച്ചെടുക്കുകയാണ് ചെയ്തത്. പിന്നെ നീളത്തിലല്ല മുറിച്ചെടുക്കുന്നത്, ചെറുതായിട്ട്, അധികം ചെറുതാക്കാണ്ട് ഒരൊത്ത വലുപ്പത്തിൽ കട്ട് ചെയ്തിട്ടാണ് ഇത് എടുക്കുന്നത്.
അങ്ങനെ ഇതാ മാങ്ങയെല്ലാം ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് കുക്കറിലിട്ടിട്ടാണ് ഞാൻ ഇത് വേവിച്ചെടുക്കുന്നത്. കുക്കറിൽ ഒറ്റ വിസിൽ അടുപ്പിച്ചെടുത്താൽ മതി. ഇപ്പം തന്നെ നമ്മളിത് റെഡിയായി കിട്ടും. അതിന് വേണ്ടിയിട്ട് ഇതാ കുക്കറിലേക്ക് മാങ്ങ എല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഞാൻ ഇവിടെ കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു രണ്ട് ടീസ്പൂണിൻ്റെ അടുത്ത് കല്ലുപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ ചെറിയ ജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല ജീരകത്തിൻ്റെ പൊടി ഒരു മുക്കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവ പൊടിച്ചതും പിന്നെ കുറച്ച് കായം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കായം ഞാനിവിടെ കഷ്ണം ആണ് ഇട്ട് കൊടുക്കുന്നത്. പൊടിയാണെങ്കിൽ അര ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതാ രണ്ട് തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കഷ്ണം പട്ടയും രണ്ട് ഗ്രാമ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മധുരത്തിന് വേണ്ടിയിട്ട് ഒരു കഷ്ണം ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ഒരു കാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ടിത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു വിസിൽ അടുപ്പിച്ചെടുക്കുക. അങ്ങനെ ഇത് ഒരു വിസിൽ അടുപ്പിച്ചെടുത്തതിന് ശേഷം എയറെല്ലാം ഒഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഇത് തുറന്നെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഇതാ മാങ്ങയെല്ലാം നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. മുളക് പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ആ ഒരു ടീസ്പൂൺ മുളക് പൊടി മാത്രം തന്നെയാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലേക്ക് വറവ് ചേർത്ത് കൊടുക്കുക. അതിന് വേണ്ടിയിട്ട് ഇത് നല്ലെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നല്ലെണ്ണ ചേർത്ത് കൊടുക്കുക. നല്ലെണ്ണ ഇല്ലെങ്കിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒരു ടീസ്പൂൺ കടുവും കൂടി ചേർത്ത് അത് പൊട്ടി വരുന്ന സമയത്ത് കുറച്ച് വറ്റൽമുളകും ചേർത്തിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു മാങ്ങാക്കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കുക.
ഇങ്ങനെ നല്ലെണ്ണയിൽ മൂപ്പിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ പെട്ടെന്നൊന്നും ഇത് കേടായി പോവില്ല. പിന്നെ നമുക്ക് രണ്ട് ദിവസമെല്ലാം പുറത്ത് തന്നെ സൂക്ഷിച്ച് വെക്കാൻ പറ്റും. പിന്നെ രണ്ട് ദിവസമെല്ലാം കഴിഞ്ഞിട്ട് ബാക്കിയുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഉപയോഗിച്ചാൽ മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പുണ്ടോ നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ ലാസ്റ്റ് ഞാൻ ഇതിലേക്ക് കുറച്ച് വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ വിനാഗിരി ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ ചൂട് തണിഞ്ഞിട്ട് ഇത് മൂടി വെച്ച് കൊടുത്താൽ മതി. ചൂടോടെ തന്നെ മൂടി വെച്ചാൽ അതിൻ്റെ ആവി മൂടിയുമ്പോൾ തട്ടിയിട്ട് അതിൻ്റെ ആവീൻ്റെ വെള്ളം അതിലേക്ക് ഇട്ടിട്ട് പിന്നെ പെട്ടെന്ന് ഇത് കേടായിപ്പോവും. അതുകൊണ്ട് ചൂട് തണിഞ്ഞിട്ട് മൂടി വെച്ച് കൊടുത്താൽ മതി. ഇതിലേക്ക് നമ്മൾ ശർക്കരയും കൂടി ചേർത്ത് കൊടുത്തത് കൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. പിന്നെ എരിവും പുളിയും മധുരവും എല്ലാം കൂടി അടങ്ങിയിട്ടുള്ളൊരു ടേസ്റ്റാണ് ഇതിന് കിട്ടുന്നത്. അങ്ങനെ ഇന്നത്തെ മാങ്ങ കൊണ്ടുള്ള രണ്ട് റെസിപ്പിയും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, എന്തായാലും ഇഷ്ടപ്പെടും. നമുക്ക് ചോറിൻ്റെ കൂടെ കറിയൊന്നും ഇല്ലെങ്കിൽ ഇങ്ങനെ പെട്ടെന്ന് തന്നെ കുക്കറിലൊന്ന് വിസിലടുപ്പിച്ചിട്ട് ഈ ഒരു കറിയെല്ലാം ഉണ്ടാക്കിയെടുത്താൽ മതി. പിന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും, കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും.